Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഓൺലൈൻ പേയ്മെൻറ്റുകൾ ചെയ്യുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഓഗസ്റ്റ് 1 മുതൽ വരാനിരിക്കുന്നത് പുതിയ നിയന്ത്രണങ്ങളാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇന്നത്തെ കാലത്ത് കയ്യിലാരും പണം കൊണ്ട് നടക്കാറില്ല. ഓൺലൈൻ പേയ്മെൻ്റാണ് ഇന്ന് എല്ലാവരും ഉപയോഗിക്കുന്നത്. എന്നാൽ ഓഗസ്റ്റ് 1 മുതൽ ഇന്ത്യയിലെ ഏകീകൃത പേയ്മെൻറ്റ് ഇന്റർഫേസ് സിസ്റ്റം ഓവർലോഡ് കുറയ്ക്കുന്നതിനും തടസ്സങ്ങൾ തടയുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ള കാര്യമായിട്ടുള്ള മാറ്റങ്ങൾക്ക് വിധേയമായിരിക്കുകയാണ്. 2025 ജൂലൈ 31-നകം UPI നെറ്റ്വർക്കിൽ 10 പ്രധാന ആപ്ലിക്കേഷൻ പ്രോഗ്രാമിംഗ് ഇന്റർഫേസുകളുടെ ഉപയോഗം പരിമിതപ്പെടുത്തുവാൻ National Payment Corporation of India ബാങ്കുകളോടും payment സേവനദാതാക്കളോടും ഒരു സർക്കുലറിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പുതിയ നിയമങ്ങൾ വരുന്നതോടുകൂടി ഉപഭോക്താക്കൾക്ക് UPI ഇടപാടുകളിൽ ചില നിയന്ത്രണങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. അവ ഏതെല്ലാമാണെന്ന് നമുക്ക് പരിശോധിക്കാം. ബാലൻസ് അന്വേഷണങ്ങൾ ഒരു ആപ്പിൽ നിന്ന് ഒരു ഉപഭോക്താവിന് ഒരു ദിവസം 50 പരിശോധനകൾ മാത്രമേ ഇനി മുതൽ നടത്തുവാൻ സാധിക്കുകയുള്ളൂ. അതായത് നിങ്ങൾ Paytm, Phone pay പോലുള്ള ഒന്നിലധികം UPI ആപ്പുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഓരോ ആപ്പിലും നിങ്ങൾക്ക് 50 ബാലൻസ് പരിശോധനകൾ ഉണ്ടായിരിക്കുന്നതാണ്. സാധാരണയായി ഉപഭോക്താക്കൾക്ക് ഏതൊക്കെ ബാങ്ക് അക്കൗണ്ടുകളിലാണ് ആപ്ലിക്കേഷനുകളിൽ ബന്ധിപ്പിച്ചിരിക്കുന്നതെന്ന് പരിശോധിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഇനി മുതൽ ഒരു ദിവസം പരമാവധി 25 തവണ മാത്രമേ ഇത് പരിശോധിക്കുവാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.